ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഇവിടെ പൈസ ഒന്നുമില്ല. ഒരാൾ
അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ബുക്ക് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കും ഞാനും കൂടിയിട്ടാണ് പോണത്. കുട്ടികളെ തറവാട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോണത്. അവിടെ അവരുടെ മാമി ഉള്ളതുകൊണ്ട് അവരെല്ലാവരും കൂടി കളിക്കുകയാണ്, വിളിച്ചിട്ട് വന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വേഗം വാങ്ങി വരാമെന്ന് കരുതി. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഇക്കാക്ക് ലീവാണ്. അങ്ങനെ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ പറക്കുളത്തിലൊക്കെ ഈ വൺ റോഡ് പണി നടക്കണോണ്ട് അതുവഴി പോകാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് കുമ്പിടി വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെയൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോയി. ഇതാ ഈ കാണ ആ കാണുന്ന പള്ളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ പള്ളി. പിന്നെന്താ, എല്ലാവരുടെയും സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഞങ്ങൾ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബുക്ക് മാത്രം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ അവിടെ ഇങ്ങനെ നല്ല പാടമൊക്കെ ഉണ്ട്. പാടം ഇഷ്ടമില്ലാത്തവർ ആയിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് പാടത്തു കൂടെ ഇങ്ങനെ യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഈ റെഡ് പൂവ് ഇപ്പം എല്ലായിടത്തും കാണാൻ പറ്റുന്നുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പാടം വിൽപ്പനക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറയാ പാടം വാങ്ങിക്കാന്നൊക്കെ. അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ മക്കൾ പഠിക്കുന്ന സ്കൂളിൻ്റെ അവിടുത്തെ സ്റ്റാൻഡിലെത്തി. ഇവിടെയാണ് കേട്ടോ ആനക്കര ആനക്കര സെൻട്രൽ ഇംഗ്ലീഷ് സ്കൂളിലാണ് കേട്ടോ മക്കൾ പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായി. അവിടെ സ്കൂളിൽ വർക്ക് നടക്കണോണ്ട് വേഗം തന്നെ ബുക്ക് വാങ്ങിക്കാനായി ചെല്ലാൻ പറഞ്ഞപ്പോൾ വേഗം പോവാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് ടീച്ചർമാരൊക്കെ ഉള്ളൂ. അപ്പോൾ അവർ ഈ ബുക്കിൻ്റെയും യൂണിഫോമിൻ്റെയും കാര്യങ്ങൾക്കായിട്ടാണ് കേട്ടോ സ്കൂള് തുറന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിൻ്റെ അവിടെ എത്തി. ഇതാ ഒരു മദ്രസയിലാണ് കേട്ടോ സ്കൂള്. ഇങ്ങനെ ഞാൻ അവിടെ എത്തി. പിന്നെ അവിടെ പോയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങളിതാ ബുക്സൊക്കെ വാങ്ങി. രണ്ടാൾക്കുള്ള ബുക്സിന് മൂവായിരത്തി സംതിങ് ഉണ്ടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ ബുക്കൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. കുട്ടികളില്ലാത്തതുകൊണ്ട് വേറെ എവിടെയും കയറുകയൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ പുറത്ത് പോയാൽ ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടേ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ വീടിൻ്റെ അവിടെ എത്താറായി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അങ്ങനെ ഇതാ വീട്ടിൽ എത്തി. ഇത് ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ അതാ ബുക്കൊക്കെ അതാ വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.